ഇത് മീനാ ഉറപ്പാ. നോക്കിയോ,
വാ,
പരൾ പരൾ.
ഒന്ന് കാണിച്ചടാ.
അപ്പൊ ഈ പരളാണ് ഇത്ര നേരം കൊത്തിക്കൊണ്ടിരുന്നത് ഫ്രണ്ട്സ്. അപ്പൊ അടുത്തത് നോക്കിയോ.
ഓ ദേ ഒന്ന് കാണിച്ചടാ. ദേ ഇത്
ഫ്രണ്ട്സ്, അപ്പൊ നല്ല മുഴുത്ത പരളാണ്.
ഇത് കണ്ടോ? നല്ല
ഒരെണ്ണം പോയി, പക്ഷെ പോയാലും നമ്മൾ ഒരെണ്ണത്തിന് പിടിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇടുന്ന പതിവ് സാധനം പിന്നെ പെല്ലറ്റാണ്. പെല്ലറ്റും മൈദയും മഞ്ഞപ്പൊടിയും.
ഇതിണ്ട്.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക്
നീ കൊണ്ടുവന്ന് കാണിച്ചേ.
മുഴുത്ത കുറുവ ഇത്
അടുത്തിട്ടുണ്ടോ? ദേ പറ.
ഫ്രണ്ട്സ്. അപ്പം നല്ല മുഴുത്ത കുറുവയാണ്, നല്ല കിടിലൻ സാധനം.
ആ മതി, ഇടയ്ക്ക് കഴിക്കാൻ താഴെ പോകും. കാണിച്ചിട്ട് കാണിച്ചിട്ട് എല്ലാ മീനും നീ കാണിക്കാതെ കൊണ്ടുപോവാ. ഫ്രണ്ട്സ്, അപ്പം ദേ അടുത്ത മീൻ.
താഴെ പോകുന്നു. ആ, ഇത് താഴെ പോയില്ല ഫ്രണ്ട്സ്. അപ്പം നമുക്ക് തെരി തെര കിട്ടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓ കേൾക്കാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പം ജിങ്ക ജിഗ ജിഗ.
വെള്ളം ഇച്ചിരി തെളിഞ്ഞപ്പം കിട്ടും. ആ അവിടെ എടുത്തോ, എടുത്തോ, എടുത്തോ. ഓ അത് തട്ടി കളയില്ലേ.
സോറി, അതെ, പിടിക്കാൻ നിന്ന് ഞാൻ വീഴും വെള്ളത്തിൽ.
ഞാൻ വീണത് ഇവിടെ തന്നെ.
അത് തിരിഞ്ഞാ നിൽക്കുന്നത്, ഇങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കുന്നത് പിന്നെ ഉണ്ടായിരുന്നു.
ഞാൻ വീണ ഓർക്കുന്നുണ്ടോ? ഇവിടെ. പതുക്കെ കൊണ്ടുവന്നാൽ മതി, പതുക്കെ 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 കൊണ്ടുവന്നാൽ മതി. ചെറുതല്ലേ അത് ഇളക്കി കാണിച്ച്.
ഫ്രണ്ട്സ്, അപ്പം ഒരു കിഡ്ലൻ ചെറുമീൻ അടിച്ചിട്ടുണ്ട്. പ്രതീക്ഷയില്ല, നമ്മൾ വീട്ടിൽ പോകാൻ ഇറങ്ങുമായിരുന്നു.
അതിൻ്റെ അകം കാണിച്ചാ.
ഇങ്ങനെ വെച്ചാൽ വെച്ച് നമ്മൾ ലൂക്കാനയുടെ ചീറ്റ ഫ്രോഗയിലാണ്, ലൂക്കാനയുടെ ചീറ്റ ഫ്രോഗയിലാണ് കേട്ടോ.